ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കൂട്ടാൻ വെക്കുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മളെ തൊടിയിലൊക്കെ ഉള്ള പച്ചക്കറിയൊക്കെ വെച്ചിട്ട് ഇലവർഗ്ഗങ്ങളൊക്കെ ഇട്ടിട്ട് നാട്ടിൻപുറത്തെ ഒരു കൂട്ടാൻ അല്ലേ? ഐസുക്കുട്ടിക്ക് കൂട്ടാൻ ഇഷ്ടമാണോ? ഇഷ്ടമല്ല, എത്ര എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അജ് പിന്നെ എന്തിനു വന്നിക്കണേ? എന്തെങ്കിലും ഒന്ന് പറയ്. അല്ലാ, ഇവനല്ലേ ഞാൻ ഈ കൂട്ടണേ, വെച്ച് കൂട്ടണ്ടല്ലോ. അത് ഉമ്മ വീഡിയോ ഇജ്ജ് കൊളാ കൂച്ചിട്ടല്ലേ സങ്കടം വന്നിക്കണ ബേബിക്ക്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ലൈക്ക് തരിക, കമൻറ്റ് തരാൻ പറയും, കമൻറ്റ് തരാൻ പറയും, കമൻറ്റ് തരാൻ പറയും. ഇല്ല ഇല്ല കേട്ടോ, അവനക്ക് സങ്കടം വന്നാണ് അവൻ്റെ വീഡിയോ. അപ്പോൾ ഹൈസുക്കുട്ടി ഓക്കെ ആയിട്ടാ, അവൻ്റെ സങ്കടമൊക്കെ മാറിയിരിക്കണേ. അപ്പോൾ ഞങ്ങൾ ഉമ്മമ്മ അവിടെ കൂട്ടാണ്ടാക്കുന്നുണ്ട്. ആ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത് കാണിക്കണത്. ആ കൊക്കോ കോ എന്ന് പറയുന്നതാ മറ്റാൾ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് തരാനും പറയും. ഓനൊന്ന് പറയണേ. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഉമ്മ അന്ന് നട്ട് വെച്ചതാണ് കേട്ടോ. നമ്മൾ കറി വെക്കാൻ വാങ്ങിയ ചീരൻ്റെ തണ്ട് ഈ ചെടിച്ചട്ടിയിലാക്കിയിട്ട് ഇങ്ങനെ ഇവിടെ ഒരു പഴയ സ്റ്റൂളുണ്ട് പൊട്ടിയത്, അതിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ ഇതാ അപ്പം അത്യാവശ്യം എല്ലായിടത്തും നല്ല ഇലകളൊക്കെ അയക്കണം കേട്ടോ. അതിന് പൊടിച്ച് വരുന്നുണ്ട്. അപ്പം ഇന്ന് ഈ മുളക് തൈകളൊക്കെ നടാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ മണ്ണില്ല, ഇനി കൊത്തി ഉണ്ടാക്കണം, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ. പിന്നെ ഇതിൽ നിന്ന് എൻ്റെ മൂന്നാമത്തെ കാക്കാൻ്റെ വീട്ടിലേക്കും കൊടുക്കണം കേട്ടോ കുറച്ച് തയ്യാൾ. അവിടെ ഒരാൾ ഇതാ മുറ്റൊക്കെ നനച്ചിട്ട് അടിച്ച് വാരാനായിട്ട് നിൽക്കുകയാണ്. പൈപ്പിലൊക്കെ വെള്ളം പിടിച്ച് നനക്കുകയാണ്. അപ്പോൾ മുളകുകളതാ ഈ ഒരു ബക്കറ്റിൽ, ഈ ചെടിച്ചട്ടിയിലും ഈ ബക്കറ്റിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പണ്ടൊരു ദിവസം താത്ത മജി മുളക് തന്നിട്ട് ഈ ബക്കറ്റിലേ വെച്ചിരുന്നു. എന്നിട്ട് കോഴി കൊത്തി തിന്നു. പിന്നെ ഇതിലും വെച്ചേക്കണ്. ഇനി കോഴീൻ്റെ കണ്ണെത്തായിരിക്കാൻ ഉമ്മ ദയോടുന്നൊക്കെ എന്തൊക്കെ സാധനങ്ങളും ഇവിടെ ചുറ്റോറും വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കി ഇത്രയും മുളകുണ്ട്. ഇത് ഇനി മറ്റേ താത്താക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് മാറ് ഇവിടെ മുറ്റടിച്ചു വരികയാണ്. സ്കൂൾ വണ്ടി വന്നു. ഇതാണ് കേട്ടോ ഹൈസീനെ ചേർത്ത് സ്കൂളത്തെ വണ്ടി. ബസ് ഇതാ അവിടെ വന്നു, കുട്ടികളൊക്കെ കയറണതാ. ഉമ്മ ഇവിടെ താത്ത ദാ കുട്ടികളെ സ്കൂൾക്കാക്കിയാൻ വന്നിട്ടാ മോനെ. ഇനി താത്ത പോകുമ്പോൾ മുളക് അങ്ങോട്ട് കൊണ്ടുപോയിക്കോളൂ. അങ്ങനെ ലാസ്റ്റ് ഇതാ ഉമ്മ വലൊക്കെ ഇട്ടിട്ട് എവിടുന്നൊക്കെ കുറച്ച് കുറച്ച് വലൊക്കെ ഒപ്പിച്ചിട്ടിട്ടാ അങ്ങനെ കാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളതാ ഈ കോഴിക്കുട്ടന്മാരെല്ലാം പണിയാക്കും. അങ്ങനെ ഇന്ന് ഇനിയിപ്പോൾ എന്തേലും വെക്കണം കറികൾ. ചോറ് ഞാൻ ഗ്യാസമ്മ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഇതാ കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൂള ഞങ്ങൾ അന്ന് വാങ്ങിച്ചതിൽ ചെറിയൊരു കഷ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ ഇതായിട്ട് ഇട്ടിട്ടൊന്നും വെക്കാൻ പറ്റൂലല്ലോ, ചെറുതാണ്. പിന്നെ ഓമക്കായൊക്കെ ഇതാ ചെത്തി വെക്കണുണ്ട്. അതേപോലെ തന്നെ ചേമ്പുനട്. ഇത് മൂന്ന് മാത്രം പോരമ്മ, ഇനി എന്ത് വേണ്ടല്ലോ. അപ്പോൾ ഇത് മൂന്നും കൂടെ ഇട്ടിട്ടുള്ള ഇത് മൂന്നും കൂടെ ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ വെക്കണത്.
ഇനി ഒന്നുമില്ല.
ഒരു കൂട്ടാൻ. ചെള്ളി ഉണ്ടമ്മ? ആ, ചെള്ളി മാങ്ങയും ചമ്മന്തി അരക്കട്ടാ. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ളത് ഞങ്ങൾ പ്ലാൻ ചെയ്യാണ് ഇപ്പം തന്നെ. ഇപ്പോൾ ഇതാ അവിടെയൊക്കെ വെച്ച് ചെത്തി എടുക്കണുണ്ട്. ഞങ്ങൾ അരിഞ്ഞു കൊണ്ടുവന്നതൊക്കെ കൂടെ കഴുകി വൃത്തിയാക്കാണ്. അപ്പം എല്ലാം കൂടെ കുക്കറിലേക്ക് വെക്കണുണ്ട് കേട്ടോ. കുക്കറിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. മൂന്ന് കഷ്ണങ്ങളേ ഉള്ളൂ കേട്ടോ. ഓമക്കായും അതേപോലെ പൂളയും പിന്നെ ചേമ്പിൻ്റെ തണ്ടും ഇത് വെച്ചിട്ടുള്ള കൂട്ടാണ്. ഞാനിപ്പോൾ കുറച്ച് പൂളെടുത്ത് കഴിക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചിട്ടാട്ടോ വെക്കണത്. മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം തേങ്ങ പൊതിച്ച് വെച്ചതൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ പൊളിച്ചെടുക്കണം. അപ്പം ഇങ്ങനെയാണ് കേട്ടോ തേങ്ങ പൊളിക്കണ കൊള്ളി അപ്പുറത്തുനിന്ന് കൊടുക്കുന്നതാണ്. പിന്നെ ഇവിടെ വേസ്റ്റ് ഉണ്ട് കേട്ടോ, വാരാന് അടിച്ചു വാരിയതാണ്. അതിന് ലാസ്റ്റ് വാരാ. എനിക്ക് തേങ്ങ പൊളിക്കുക പറഞ്ഞാൽ വയ്ക്കൂല. പിന്നെ തുടങ്ങിയ തേങ്ങ ആയതുകൊണ്ട് തീരെ പൊട്ടിക്കാൻ പറ്റൂല കേട്ടാ. ഞാൻ ശ്രമിച്ചു നോക്കണം. ആ വേഗം പോകുന്നു. അതാ ലൈറ്റർ എവിടെയാണ്? ഞാൻ എടുത്തിട്ട് അമ്മ. പിന്നെ തേങ്ങന്റെ വെള്ളം ആരും ചോദിച്ചാണ്ട, ഇത് എനിക്കുള്ളതാണ്.
ഇക്കാണ്.
ആരാടാ ഇതാരാണ്? മാമ കൊടുക്കണ അതിന്? ദിനുവിന്റെ കുട്ടിയാണ് കേട്ടാ. ഓളെ പെൺകുട്ടിയാണ് ഇത്. ആൺകുട്ടീനെ എന്നാളൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. ഇതോളെ മോളാണ്. ഇതാരാടാ? ഇതാരാണ്? ഇതെന്റെ കുട്ടിയാ? കുറച്ചോനെ
കളിച്ച് കഴിഞ്ഞാ ഇനു കൊണ്ടെടുക്കട്ടാ. കളിച്ച് കഴിഞ്ഞിട്ട്
ബായോ.
ബാ ബാ
തേങ്ങമ്പ ആർക്കൊക്കെ വേണ്ടിയത്? വേണ്ട മട്ടിക്ക് തരാം. ആ എൻ്റെ കുട്ടിക്ക് തേങ്ങമ്പം കൊടുക്കണ്ടേ? തേങ്ങൻ്റെ വെള്ളം കൊടുക്കണ്ടേ കുട്ടിക്ക്? ആ എന്നാ വായ, നമുക്ക് ചോറൊക്കെ കൊടുത്തിട്ടേ വലിയ കുട്ടിയാക്കാം അതിനാട്ടാ. കുട്ടികളൊന്നും വന്നില്ല കേട്ടോ. ഇനി ഞാൻ തന്നെ തേങ്ങ വെള്ളം കുടിച്ചാണ്. ആ നല്ല മധുരമുണ്ട്. അപ്പം ഇനി തേങ്ങ ചിരകാണ് കേട്ടോ. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കേട്ടോ. സി ഡി മുള്ളൻ. റബ്ബേ, ഒരു വീഡിയോ എടുക്കുമ്പോ വെറുതെ നൊലോളിക്കാൻ വരും ഓരോരുത്തര്. എന്താണ് കുഞ്ഞാ?
ഇജ്ജ് പറഞ്ഞോട്ടാ.
തേങ്ങ വെള്ളം നിങ്ങളാരും വരാത്തോണ്ട് ഞാനാണ് കുടിച്ച് എടുപ്പ വന്ന് നൊലോളിച്ചാ.
ഞാൻ കൊണ്ടുപോകും.
പിന്നെ അപ്പൊ ഞാൻ പറയാൻ വന്നത് അല്ലാ തരിപ്പ് പോയി മറന്നു. അപ്പൊ അല്ലേ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്ന് ആ സീഡിമുള്ള പൊരിക്കണ വീഡിയോ ഇട്ടപ്പോ ഈ സീഡിമുള്ളൻ എന്നുള്ള പേര് ഈ മീനിനില്ലേ, സീഡി വരുന്നതിന് മുന്നേ ഈ മീനിന് എന്ത് ചെയ്യുന്ന പേര് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? മീനിന്റെ ഞാൻ ഫോട്ടോ ഇവിടെ കൊടുക്കാട്ടാ. ആർക്കെങ്കിലും അറിയോ ആ മീനിന്റെ പേര് സീഡി വരുന്നതിന് മുന്നേ എന്ത് ചെയ്യുന്നതെന്ന്? അപ്പൊ ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ അതിന് സീഡി മുള്ളൻ തന്നെ കേട്ടോ പറയണത്. ഞാൻ രണ്ടായിരത്തിലുള്ളതാണ്. അപ്പൊ അതിന് മുന്നേ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. ഉമ്മാനോട് ചോദിച്ചപ്പോ ഉമ്മാക്കും അറിയില്ല. അപ്പൊ ഇവിടുന്ന് വാ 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 അല്ലാ കുട്ടി തൊട്ടിയിലിട്ട് ആട്ടുകയാണ് കേട്ടോ. കുട്ടീനെ നല്ല കാര്യത്തില് ഓനക്ക് നല്ല പൊലിവായിക്കണ് കുട്ടീനെ കിട്ടിയപ്പോ. ഓന്റെ തൊട്ടിയാണ്. ഉം ഇങ്ങനെയൊക്കെ കുട്ടീനെ ആട്ടിയ കുട്ടീനെ ജീവൻ പോകൂട്ടാ. കുട്ടി തൊട്ടീന്നൊക്കെ വീ വീകണ പെണ്ണ്. ചോനെ അല്ലാ പാലെടുത്താളാ പാലെടുത്താളാ കുട്ടിക്ക് പാലെടുത്താ.
പാല് കൊടുക്കൂല അത്ര പാവം വെച്ച് കൊടുത്തല്ലോ.
അല്ലാ കുട്ടീനെ നാക്കി തിന്നുക.
ഓന അതിന്റെ പാല് കുടിച്ചു.
അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും അതേപോലെ ചെറിയ ജീരകവും പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ഇട്ടിട്ട് പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇനി പിന്നെ കുക്കറിൽ നമ്മളെ സംഭവം ഇത് അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കണത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ചമ്മന്തിയാണ് കേട്ടോ. ചെള്ളിപ്പൊടി മാങ്ങയും വെച്ചിട്ടുള്ള, അന്ന് നമ്മൾ മാങ്ങ ചുട്ടരച്ചൊരു ചമ്മന്തി വെച്ചിരുന്നു. അല്ല മാങ്ങല്ല തേങ്ങ. ഇതങ്ങനെയല്ല, തേങ്ങയും മാങ്ങയും ചെള്ളിപ്പൊടിയും കൂടെ ചേർത്തിട്ടുള്ള ചമ്മന്തിയാണ്. പിന്നെ അപ്പുറത്ത് ഇതാ കഷ്. അപ്പോൾ സംഭവം അവിടെ വന്നിട്ട് തുറന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും തേങ്ങ അരച്ച് വാർന്നിട്ട് ഒന്ന് വറവിട്ട് വെക്കണം. അത് ഒഴിച്ചിട്ട് ഇതാ ഇനി നമ്മൾ കൂട്ടാൻക്കുള്ള വറവിടുകയാണ്. എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതാ കുറച്ച് കിട്ടുന്നോ?
അപ്പം ഉമ്മനോട് വിട്ടെടുത്ത് വിട്ട്
ഇത് വെള്ളാണ്, ഇത് വെള്ളാണ്.
ആ കറിവേപ്പില കഴുകിയപ്പോൾ വെള്ളം ഉണ്ട് എന്നാട്ടോ പറയുന്നത്, വിട്ടുന്നാളാണ്. ഇനി ഇതിലേക്ക് വറ്റൽ മുളകും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഉടക്കണം കേട്ടോ, ഉടച്ചിട്ടില്ല, അങ്ങനെ വെച്ചിരിക്കുകയാണ്, ഉടക്കണം.
അതെന്താ വെന്തിട്ടില്ലേ?
വെള്ളം വറ്റിയപ്പത്തിന്.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ പാകത്തിന് ഉണ്ടാകാൻ നോക്കാം കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സംഭവം അതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഉടക്കണം എന്നുള്ളവർക്ക് ഞങ്ങൾ ഉടക്കാതെ വെച്ചേക്കാണ് കേട്ടോ, കയ്യിലിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ സംഭവം ഉമ്മ കുറച്ച് ഉടച്ചു കൂട്ടാം, ഉമ്മക്ക് ഉടക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി മൂടിക്കോളി. ഉമ്മ ദാ വറ്റൽമുളക് ഒന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ, കയ്യിലൊക്കെ പിടിച്ചിട്ടാണ് ചൂടാക്കണത്. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് മുളക്. ഞാൻ നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിൽ തേങ്ങ ചേർക്കണില്ല ത്രീ ചമ്മന്തിയിൽ. അപ്പോൾ വറ്റൽമുളകും അതേപോലെ ഈ ചെമ്മീനും ഉണക്ക ചെമ്മീൻ റോസ്റ്റ് ചെയ്താണ് കേട്ടോ. അപ്പോൾ അതും
ആ പൊടിയൊക്കെ കൂടി പാരില്ല, കരിഞ്ഞതാണ്.
കരിഞ്ഞത് ഇടണ്ട അത്ര, കുറച്ച് മതിയോ?
കുറച്ച്
ആ മതിയോ? പിന്നെ മാങ്ങയും അതേപോലെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളി, അതും കൂടെ ചേർത്തിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ വെക്കണത്. ഇനി അടുത്തത് ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനി മാങ്ങ കൂടെ ഇതിലേക്ക് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇടുന്നുണ്ട് കേട്ടോ. തോല് കളഞ്ഞിട്ടുണ്ട് മാങ്ങേൻ്റെ, നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോകും. അങ്ങനെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മളെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കഴിച്ചു നോക്കാൻ പോവാണേ. ആ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പുളി ഇറങ്ങില്ല.
അപ്പോൾ നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയായിരുന്നു. ഇനിയിപ്പോൾ ഇത് കൂട്ടിയിട്ട് ചോറൊക്കെ കഴിക്കണം. ഇതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയായിരുന്നു കേട്ടോ. ഡ്രസ്സൊക്കെ എടുത്തു തീന്ന് ഇവിടെ ഒരാൾ ചീർപ്പ് തപ്പിക്കണ്ട് ഡോറ് ഇങ്ങനെ തൊട്ടതാണ്. ആണ്ട് പൊളിഞ്ഞടിക്കണ ഡോറ് പോകുന്നത് ഇപ്പം നിമ്മന്ന് ഈ കെടുത്തു അല്ല മാറിക്കേടാ അലമാറിന്റെ ഡോറ് പോകുന്നത്. ഫ്ലാഷ് അടിച്ചിക്കണേ, ഇത്രേ ലൈറ്റേ ഉള്ളൂ. അതാ ഞങ്ങളടുത്ത് സോപ്പ് സാമാനമൊക്കെ അൽമാറയിലാ വെക്കല്. അങ്ങനെ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. അല്ലെങ്കിൽ ഇതിൻ്റെ അടിയൊക്കെ പൊയ്ക്കണ്, ടാഗ് പൊയ്ക്കണ്, അടിയൊക്കെ മുട്ടിക്കണ അതിന്. തൽക്കാലത്തിന് ഞാനിതങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഐസിനൊക്കെ ഇങ്ങനെ എപ്പോഴും അൽമാറ അടക്കുക തുറക്കുക. ഇനി ഏതായാലും ഓനക്ക് വലിച്ചിടാൻ നല്ല സുഖമായി. അൽമാറയിൽ ഇതില്ല. പക്ഷെ ഫ്ലാഷ് ഓണല്ലേ. അപ്പം ഞാൻ പോവാണേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളും വിവരണങ്ങളും <laughs> അയ്യോ മാറിപ്പോയി, വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇവിടെ നമ്മളെ ചെക്കന്മാരൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.